നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. APL നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവരെല്ലാവരും ശ്രദ്ധിക്കണം. BPL ration കാർഡിലേക്ക് മാറാൻ അർഹതയുള്ളവർക്ക് അത് മാറുന്നതിന് വേണ്ടിയുള്ള തീയതികൾ ഡിസംബർ മാസം 25-ാം തീയതിയോടെ അവസാനിക്കും. അതിനു മുൻപ് തന്നെ ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിച്ചിരിക്കണം. നമ്മളുടെ കൂടുതൽ മാർക്കുകൾ ലഭിക്കുന്നതിന് ക്ലേശ ഘടകങ്ങൾ തെളിയിക്കുന്നതിനാവശ്യമായ രേഖകൾ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്തിരിക്കണം. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഈ ഡിസംബർ മാസം 30-ാം തീയതിയോടൊക്കെ അവസാനിക്കും. അതിനു മുൻപ് തന്നെ വിവിധ സ്കോളർഷിപ്പുകളിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വിദ്യാർത്ഥികളോട് പറയുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ ക്ഷേമ Pension വിതരണവുമായി ബന്ധപ്പെട്ടാണ്. Christmas പുതുവത്സരം പ്രമാണിച്ച് 2 ഗഡു പെൻഷനായിരിക്കും നമുക്ക് എത്തിച്ചേരുക. ഇതിനുവേണ്ടി 1225 കോടിയോളം രൂപ സർക്കാർ സമാഹരിച്ചിട്ടുണ്ട്. ഇന്നാണ് ഇതിൻ്റെ വായ്പയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. 1225 കോടിയോളം രൂപയാണ് ഇന്ന് സർക്കാർ കടമെടുത്തിട്ടുള്ളത്. ഇത് സർക്കാരിൻ്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക്, വിവിധ ആനുകൂല്യ വിതരണങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെലവഴിക്കുക. നമ്മളുടെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനൊക്കെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നത്. ഇവർക്ക് 1600-ൻ്റെ 2 ഗഡുക്കളെന്ന് പറയുമ്പോൾ 3200 രൂപയോളം തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. വിശേഷ ദിവസങ്ങളിൽ സർക്കാർ മുൻപും ഇത്തരത്തിൽ 2 ഗഡു ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്ത്രീകൾക്ക് വനിതാ വികസന കോർപ്പറേഷൻ മുഖാന്തരം 18 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ളവർക്കാണ് വിവിധ വായ്പകൾ നൽകി വരുന്നുണ്ട്. വിദ്യാഭ്യാസ വായ്പയായിട്ടും ആനുകൂല്യമുണ്ട്. അതോടൊപ്പം തന്നെ വ്യക്തിഗത വായ്പകളായിട്ടുണ്ട്, ഗ്രൂപ്പ് വായ്പകളായിട്ടും നൽകി വരുന്നുണ്ട്. നിലവിൽ വസ്തു ജാമ്യമോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യമോ ഹാജരാക്കി 4% മുതൽ 8% വരെയൊക്കെ പലിശ നിരക്കിലാണ് ഈ ആനുകൂല്യങ്ങൾ 4 മുതൽ 5 വർഷം വരെ തിരിച്ചടവ് കാലാവധിയിൽ നമുക്ക് ലഭിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ വനിതാ വികസന കോർപ്പറേഷൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് താല്പര്യമുള്ള സംരംഭ വായ്പകൾ ഉദ്ദേശിക്കുന്നവർക്ക് ആ രീതിയിലുള്ള വായ്പകൾ, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതും 18 വയസ്സ് മുതൽ 32 വയസ്സ് വരെയുള്ളവർക്കാണ് വിദ്യാഭ്യാസ വായ്പകൾ നൽകി വരുന്നത്. അതും ചെറിയ പലിശയിലാണ് വിദ്യാഭ്യാസ വായ്പ ലഭ്യമാകുന്നത്. അതോടൊപ്പം തന്നെ കുടുംബശ്രീ അംഗങ്ങൾക്കും വായ്പകൾ ലഭ്യമാകുന്നുണ്ട്. ഗ്രൂപ്പ് വായ്പകളിൽ അവർക്കും വായ്പകൾ ലഭിക്കും. 10 ലക്ഷം രൂപ വരെയൊക്കെ നിലവിൽ അയൽക്കൂട്ടങ്ങൾക്ക് വായ്പ ലഭിക്കുന്ന സ്കീമുകൾ വരെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യത്തെപ്പറ്റി തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ചെറിയ പലിശയിലാണ്, അതും 4-5 വർഷ തിരിച്ചടവ് കാലാവധിയിൽ ഉയർന്ന വായ്പ നമുക്ക് ലഭ്യമാകുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി നേരിട്ട് തന്നെ അന്വേഷിക്കുക. താല്പര്യമുള്ളവർക്ക് അപേക്ഷകൾ സമർപ്പിച്ച ആനുകൂല്യം നേടാൻ സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാസമുന്നതി കോച്ചിങ് അസിസ്റ്റൻസ് എന്ന പേരിൽ ഒരു ആനുകൂല്യ പദ്ധതിയുണ്ട്. ഇതിലേക്ക് ജനറൽ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വിവിധ മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് അവർക്ക് വേണ്ടിയുള്ള ഒരു ധനസഹായമാണ് ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നത്. മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് ഈ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഈ മാസം 30-ാം തീയതി വരെയൊക്കെ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. ഡിസംബർ 12-ാം തീയതിയോടെയാണ് അപേക്ഷകൾ ആരംഭിച്ചിട്ടുള്ളത്.
വിവിധ അതായത് കേന്ദ്ര സർവകലാശാലകളിലേക്ക് അല്ലെങ്കിൽ വിവിധ യൂണിവേഴ്സിറ്റികളിലേക്ക് നമ്മൾ പ്രവേശനത്തിന് തയ്യാറെടുക്കുന്നവർ അതിൻ്റെ പരിശീലനത്തിലായിരിക്കും, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പരീക്ഷകൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ്, അല്ലെങ്കിൽ PSC പരീക്ഷകൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ വിവിധ കോച്ചിങ് സ്ഥാപനത്തിലായിരിക്കും അല്ലെങ്കിൽ വിവിധ സെൻറ്ററുകളിലായിരിക്കും നമ്മൾ ഇത്തരത്തിൽ പരീക്ഷാ പരിശീലനങ്ങൾ നേടുന്നത്. അതോടൊപ്പം തന്നെ നെറ്റ് കോച്ചിങ് ഉണ്ടാകും, കേറ്ററ്റിന് വേണ്ടിയുള്ള കോച്ചിങ്ങുകൾ ഉണ്ടാകും, അതോടൊപ്പം തന്നെ മറ്റ് എൻട്രൻസ് പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കോച്ചിങ്ങുകൾക്കാണ് ഇവിടെ ഒരു സാമ്പത്തിക സഹായമായിട്ട് ഒരു വർഷം സർക്കാർ സാമ്പത്തിക സഹായം ഈ രീതിയിലൊക്കെ നൽകുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി തീർച്ചയായിട്ടും അപേക്ഷകൾ വെക്കുക. വരുമാനം കുറവുള്ള ജനറൽ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായിരിക്കും ഇവിടെ മുൻഗണന നൽകി ആനുകൂല്യം Scholarship വിതരണം ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.